Hello friends, good boy episode three start ചെയ്യുന്ന ടൈമിൽ കാണിക്കുന്നത് ഹന ഒരു ചാമ്പ്യൻഷിപ്പിന് വേണ്ടി പോകുന്നതും എല്ലാവരും ഭയങ്കര കോൺഫിഡൻസ് ആയിട്ടാണ് കേട്ടോ ഇവളുടെ ആ ഒരു മാച്ച് കാണുന്നത്. ഇവൾ മുന്നത്തെ ആ ഒരു റെക്കോർഡ് ബ്രേക്ക് ചെയ്യുന്നൊക്കെ കരുതുന്നുണ്ടെങ്കിലും അവിടെ വെച്ചിട്ട് ഇവളുടെ മുടി പെട്ടെന്ന് അങ്ങ് അഴിയുന്നതും ഇവളുടെ ഫോക്കസ് മൊത്തം അങ്ങ് മാറുകയാണ് കേട്ടോ. അവൾക്ക് അങ്ങനെ ജയിക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു ആ ഒരു സീൻ കാണിച്ചിട്ട്. പിന്നീട് കാണിക്കുന്നത് കഴിഞ്ഞ എപ്പിസോഡിൻ്റെ ലാസ്റ്റ് കാണിച്ച സീനായിരിക്കും. അതായത് ദോങ്ചു ഈ വില്ലനോട് താനായിരുന്നില്ല എന്ന് വന്നേന്നൊക്കെ ചോദിക്കുമ്പോൾ ഇയാളാണെങ്കിലും അറിയാത്ത പോലെ ഇല്ല, നിങ്ങൾക്ക് മിസ്അണ്ടർസ്റ്റാൻഡിങ് പറ്റിയതാകുമെന്ന് പറഞ്ഞങ്ങ് അഭിനയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദോങ്ചു ആണെങ്കിൽ എനിക്കൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും പറ്റിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇവനെ മൊത്തം ചീത്ത പറയുന്നതും ഇവനിട്ടൊന്ന് കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. സെക്യൂരിറ്റീസ് വന്നിട്ട് ഒരു കണക്കിനാണ് ഇവനെ അവിടെ നിന്നും പിടിച്ചു കൊണ്ടുപോകുന്നത്. ഇതേ ടൈമിൽ മൻസിക്കാണെങ്കിൽ യൂണിനെ മീറ്റ് ചെയ്യുന്നതും ഞങ്ങളുടെ കാര്യത്തിൽ ഡയറക്ടർ എന്തെങ്കിലും പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ ഓൾറെഡി നിങ്ങൾ കാരണം ആൾക്ക് തലവേദന വന്നിരിക്കുക, അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇത് ചോദിക്കാൻ പറ്റുമെന്നാണ് യൂൺ തിരിച്ച് ചോദിക്കുന്നത് കേട്ടോ. അല്ല, ഹനയുടെ കാര്യം എന്തായെന്ന് പറയുമ്പോൾ ഡയറക്ടർക്ക് ഇപ്പോൾ കുഴപ്പമില്ല, പക്ഷേ ആ പെൺകുട്ടി തന്നെ റിസൈൻ ലെറ്റർ തന്നു എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന ടൈമിലാണ് മൻസിക്കിന് ഒരു ഇമ്പോർട്ടൻറ്റ് കോള് വരുന്നത് കേട്ടോ. അതായത് ഈ കസ്റ്റം ഓഫീസിൽ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കിയതൊരു കേസായി വന്നിട്ടുണ്ടെന്ന് മാത്രമല്ല C C T V footage ഇവർക്ക് ഡയറക്റ്റ് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കാണുന്ന മൻസിക്കാണെങ്കിൽ എടാ നിനക്കെന്താ ഭ്രാന്ത് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവനാണ് ആ ഹിറ്റ് ആൻഡ് റൺ കേസിൽ ആളുണ്ടല്ലോ, അവൻ തന്നെയാണ് എനിക്ക് ഉറപ്പാന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നതും ഇവൻ്റെ ബാക്കിൽ ആ പാട് അത് ഇയാൾക്കും കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇത് മനസ്സിക്കിന് കാണിച്ചു കൊടുക്കുമ്പോൾ ദേ തുടങ്ങി ചെക്കൻ തുണി പൊക്കാൻ, എടാ നിനക്ക് ഇത് മാത്രമേ കാണിച്ചു തരാനുള്ളൂ എന്ന് പറയുമ്പോൾ ആ നിങ്ങൾക്കങ്ങനെയൊക്കെ പറയാം, വേദനിച്ചതേ എനിക്കാ, ഇത് തെളിവ് തന്നെയാണെന്നൊക്കെ പറയുമ്പോൾ എന്നൊരു കാര്യം ചെയ്യ്, നീ ഇതുമായിട്ട് ആ ഫോറൻസിക്കിലേക്ക് പോ, എന്നിട്ട് അവർക്ക് ആ തെളിവ് കൊടുക്കുമെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ദോജു ആണെങ്കിൽ ഏ അത് നല്ല ഐഡിയ ആണല്ലോ എന്ന് പറഞ്ഞിട്ട് ജയഹോങ്ങിനോട് ഒന്ന് ഫോട്ടോ എടുത്തേന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മനസ്സിക്കാണെങ്കിൽ രണ്ടെണ്ണം ദയവ് ചെയ്ത് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവെന്നൊക്കെ പറഞ്ഞ് ചൂടാകുന്നതും ജയഹോങ് ആണെങ്കിലോ അല്ല ഇപ്പോൾ ഇയാളാണ് തട്ടിയെന്നൊക്കെ പറഞ്ഞില്ലേ, പക്ഷേ ഇയാളെ കണ്ട ഒരു സാധാരണ ഒരു വെല്ലായിട്ടുള്ള ആളെ പോലെയൊക്കെ തോന്നുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ദോങ്ജു ആണെങ്കിൽ അത് തന്നെ ഞാൻ പറയുന്നത്, ഇയാൾ എന്തിനീ സ്മഗ്ലിംഗ് ഒക്കെ ചെയ്യണം, എന്തിനെന്നെ ഇടിച്ചിട്ടു, അതായത് ഇയാൾക്ക് പിന്നിൽ എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്, അത് കണ്ടുപിടിക്കണം എന്നൊക്കെ പറയുമ്പോൾ ആ ബെസ്റ്റ് നിനക്ക് ഭ്രാന്താന്നൊക്കെ പറഞ്ഞ് മനസ്സിക്ക് സംസാരിക്കുന്ന ടൈമിലാണ് അങ്ങോട്ട് കിം എത്തുന്നത് കേട്ടോ. കിം ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് മനസ്സിക്കിനോട് ചോദിക്കുമ്പോൾ ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഒന്നില്ലെങ്കിലും നിങ്ങൾക്കൊന്നും ആയില്ലല്ലോ, ഞാൻ എൻ്റെ ജീവൻ തന്നിട്ടാണ് നിങ്ങളെ രക്ഷിച്ചത്, അതുകൊണ്ട് നിങ്ങൾ ഈ സീറ്റിലങ്ങനെ ഇരുന്ന് എന്ത് രസാന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് അങ്ങ് കാര്യം സാധിച്ചെടുക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ കിം ആണെങ്കിൽ അല്ല അത് ശരിയാവില്ല എന്ന് പറഞ്ഞ് എണീക്കുമ്പോൾ ആര് പറഞ്ഞു ഇത് സെറ്റാണ്, ആ അപ്പോൾ പുതുതായിട്ട് ജോയിൻ ചെയ്തതല്ലേ, നമുക്കിന്ന് ഒരു പാർട്ടിയൊക്കെ വെക്കാന്ന് പറഞ്ഞ് ഇവർ സംസാരിക്കുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ദോങ്ചു ആണെങ്കിൽ അതിന് ഇയാളെ ഇവിടെ എടുത്തുനിന്ന് ആരാ തീരുമാനിച്ച്, ക്യാപ്റ്റൻ മാത്രം തീരുമാനിച്ചാൽ മതിയോ, ഞാൻ ഈ ഒരു ഡിസിഷൻ റിജക്ട് ചെയ്യുന്നു, ജയഹോങ്ങെ നിന്റെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കുഴപ്പമില്ല എന്ന് പറയുന്നത് കേട്ട് ആഹാ അങ്ങനെയാണോ, ശരി ഞാനും ഹനയും റിജക്ട് ചെയ്യുന്നു എന്ന് ഇവൻ പറയുമ്പോൾ കിം ആണെങ്കിൽ ഹനയുടെ കാര്യം നീയാണോ തീരുമാനിക്കുന്നതെന്ന് അവിടെ ചോദിക്കുന്നുണ്ട്. ആ ഇപ്പോൾ അവളുടെ കാര്യമൊക്കെ എനിക്കറിയാമെന്ന് ഇവൻ പറയുന്ന ടൈമിൽ കിം ആണെങ്കിലോ നീ അങ്ങനെ ചൊടിപ്പിക്കാനൊന്നും നോക്കേണ്ട, എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിസ്സാരമായിട്ട് ജോയിൻ ചെയ്യാമെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന മനസ്സിക്കാണെങ്കിൽ അല്ല പിന്നെ അങ്ങ് ജോയിൻ ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഇതിൻ്റെ ഇടയിൽ ഒപ്പിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എന്തിനാണ് ഫൈറ്റ് ഉണ്ടാക്കുമ്പോൾ ഫ്രീസായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണോ എന്ന്, അതായത് മനസ്സിക്കിനെ കുത്തുന്ന ടൈമിൽ അങ്ങനെയാണല്ലോ നിന്നത്, സോ അതും പറഞ്ഞിട്ട് ദോങ്ജു കളിയാക്കുന്ന ടൈമിൽ ഫ്രീസ് ആവോ ഇല്ലയെന്ന് നിനക്കൊന്ന് ട്രൈ ചെയ്യണമെന്നാണ് കിം തിരിച്ച് ചോദിക്കുന്നത്. ആ ട്രൈ ചെയ്യണം, ഇവിടെ വെച്ച് ഇപ്പോൾ തന്നെ ട്രൈ ചെയ്താലോ എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും ഫൈറ്റിന് റെഡിയാവുകയാണ് കേട്ടോ. ഇതറിയുന്ന ദയോങ്ങും ടീമും ആണെങ്കിൽ അങ്ങോട്ട് ഓടിയെത്തുന്നുണ്ട്. അപ്പോൾ മൻസിക്കാണെങ്കിൽ ഇവരൊക്കെ പിടിച്ചങ്ങ് പുറത്താക്കുന്നതും ഇവർ തമ്മിൽ ഫൈറ്റ് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ദോങ്ജു ആണെങ്കിൽ എനിക്ക് ഈ എല്ലാ ആംഗിളിലേക്കും കഴുത്തൊക്കെ തിരിക്കാൻ പറ്റുമെന്ന് പറയുന്നതിൻ്റെ ഇടയിൽ തന്നെ കിമ്മിൻ്റെ അടുത്ത് നിന്ന് ഇവനൊരു കിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നീട് ദോങ്ജു അത്യാവശ്യം നന്നായിട്ട് തന്നെ കിമ്മിനിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ടൈമിൽ ദേയോങ്ങിനോടാണെങ്കിൽ അല്ല, ഇത് കുറേ കാലം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഫൈറ്റ് നടക്കുകയാണെങ്കിലും അപ്പോൾ ഫ്രീ ആയിട്ട് കണ്ട ശരിയാവത്തില്ല, ബെറ്റ് വെക്കാം, ആരാ ജയിക്കുന്നതെന്നൊക്കെ നോക്കിയിട്ട് നമുക്കൊരു ട്രീറ്റ് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ജയഹോങ് ആണെങ്കിൽ ശരി ഞാൻ കിമ്മിൻ്റെ സൈഡിലാണ് ആദ്യം അങ്ങ് പറയുന്നുണ്ട് കേട്ടോ. ഈ ദയോങ്ങിൻ്റെ ടീമിലുള്ള ആ ഒരു ജൂനിയർ പയ്യനാണെങ്കിൽ ബോക്സിങ്ങിൽ നാഷണൽ ലെവലിൽ ഗോൾഡ് മെഡൽ കിട്ടിയ ആളാണ്. ആ ഗോൾഡൻ ബണ്ണിയെ പിടിച്ചതൊക്കെ കണ്ടില്ലേ, അതുകൊണ്ട് ഞാൻ ദോങ്ജുവിൻ്റെ ഭാഗത്താണെന്ന് പറയുമ്പോൾ ദയോങ് ആണെങ്കിൽ അത് തന്നെ ഞങ്ങൾക്കും പറയാനുള്ളൂ എന്ന് പറഞ്ഞ് ബാക്കി എല്ലാവരും ഇവൻ്റെ സൈഡിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അല്ല താൻ ഏത് സൈഡിലാണ് ഇവർ മൻസിക്കിനോട് ചോദിക്കുമ്പോൾ ഞാൻ ഈ സൈഡിലാണെന്ന് പറഞ്ഞ് എന്തോന്ന് കാണിക്കുന്നുണ്ട്. അതവിടെ ക്ലിയറായി കാണിക്കാതെ ഇതേ ടൈമിലൂടെ ഫൈറ്റ് നടക്കുകയാണല്ലോ. ജസ്റ്റ് ഇവന് ശ്രദ്ധ മാറുന്ന ടൈമിൽ കിം ഇവനെ അങ്ങ് ഇടിച്ചു വീഴ്ത്തുന്നുണ്ട് കേട്ടോ. മൻസിക്കാണെങ്കിൽ ഇതേ ടൈമിൽ പുറത്ത് അതെ ഞാൻ കിമ്മിൻ്റെ സൈഡിലാണ്, കാരണം ഏതൊരു മാർഷൽ ആർട്സിൽ ആള് മിടുക്കനാണെന്ന് പറയുന്നതും ഇവരാണെങ്കിൽ അകത്തേക്ക് പോയി നോക്കുമ്പോൾ എന്താ കാണുന്നത്, ദോങ്ജു അവിടെ ബോധം കെട്ടി കിടക്കുന്നതാണ് കേട്ടോ. ഇത് കാണുന്ന ദയോങ്ങും മറ്റും അയ്യേ ഇവൻ ശരിക്കും വീണതാണോ എന്നൊക്കെ ഇവിടെ ചോദിക്കുന്നുണ്ട്. ഈ ടൈമിൽ അങ്ങോട്ട് വരുന്ന ഹന ഇത് കാണുന്നതും ഇവനാണെങ്കിൽ നൈസായിട്ട് വയ്യാത്ത കയ്യും വെച്ചിട്ട് മുഖമൊക്കെ മറയ്ക്കുന്നുണ്ട്. പിന്നീട് മൻസിക്കാണെങ്കിൽ ഇവന് ഫുഡ് വാങ്ങി കൊടുക്കുമ്പോൾ എന്നാലും അവൻ ചീറ്റിങ് ചെയ്തു, ഇതിനെപ്പറ്റി എന്നോട് മുന്നേ പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഫുഡ് കഴിക്കുന്ന ടൈമിലാണ് മൻസിക്കാണെങ്കിൽ അല്ലടാ നിനക്ക് അവനെ നിഷ്പ്രയാസം തോൽപ്പിക്കായിരുന്നു, നിന്റെ ആ ഒരു സ്പെഷ്യൽ പഞ്ചുണ്ടല്ലോ അതങ്ങ് ചെയ്യായിരുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ ഇവനൊന്ന് സൈലന്റ് ആവുകയാണ്. അപ്പോൾ മൻസിക്കാണെങ്കിൽ എന്താ ആ ഇൻസിഡന്റിന് ശേഷം നീ പിന്നെ അത് ട്രൈ ചെയ്യാറില്ലെന്ന് ചോദിക്കുന്നതും ഇവനാണെങ്കിൽ എന്തോ ഡിസ്റ്റർബ്ഡ് ആവുകയാണ് കേട്ടോ. ഓ അതിനെപ്പറ്റി ഒന്നും സംസാരിക്കേണ്ടെന്ന് പറഞ്ഞ് ആ ഒരു സബ്ജക്റ്റ് അവിടെ ചേഞ്ച് ചെയ്യുന്നതും ഇതേ ടൈമിൽ ഓഫീസിലേക്ക് എത്തുന്ന ഹനയാണെങ്കിലോ ഇവിടെ കുറച്ച് ഡോക്യുമെന്റ്സും മറ്റും എടുക്കുന്നതും ആ ടൈമിൽ ഇവൾ മൻസിക്കിനെ കണ്ടിരുന്നു കേട്ടോ. അതായത് ഇത് തീരുമാനിച്ചതാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഉറപ്പിച്ചതാണെന്ന് പറഞ്ഞിട്ടാണ് ഇവൾ അവിടെ നിന്നും പോയത്. സോ ഇവളെ കാണുന്ന ജയഹോങ് ആണെങ്കിൽ ആ ഇനി നമ്മുടെ കൊളീഗ്സൊക്കെ ഒത്തുകൂടുന്നുണ്ട്, താനുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ഇല്ലയെന്ന് ഇവൾ പറയുന്ന ടൈമിൽ എൻ്റെ കുട്ടികൾക്ക് തീരെ വയ്യ, അതുകൊണ്ട് ഞാൻ നേരത്തെ പോവാം, അവിടെ ദോങ്ജും ക്യാപ്റ്റനും മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ, താനിപ്പോൾ അങ്ങോട്ട് പോവുകയാണെങ്കിൽ ദോങ്ജുന് വലിയ ഹാപ്പി ആയിരിക്കും, കാരണം ഇന്ന് നിന്റെ മുന്നിൽ വെച്ചിട്ടാണല്ലോ കിമ്മിൻ്റെ കയ്യിൽ നിന്ന് അടിയൊക്കെ കിട്ടിയത്, അവനൊരു സിമ്പിൾ ബോയിയാ, ഭയങ്കര വിഷമമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, ഒന്ന് ആലോചിച്ച് നോക്കി, നീ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നിന്നെ കണ്ടു കഴിഞ്ഞാൽ അവൻ എന്തുമാത്രം സന്തോഷമാവും, അല്ല പറ്റുമെങ്കിൽ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ജയഹോങ് അവിടെ നിന്നും പോകുന്ന ടൈമിൽ ഇവൾക്ക് ചെയ്യാണ് കേട്ടോ വരുന്നത്. പിന്നീട് ഇവള് പോയി നോക്കുമ്പോൾ എന്താ കാണുന്നത്, മൻസിക്കും ദോജിനും കൂടിയിട്ട് ഗുസ്തി കളിക്കുന്നതാണ് കേട്ടോ. അതായത് മൻസിക്ക് ഒരു സിമ്പിൾ ട്രിക്ക് പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ മൻസിക്കിന് എത്ര ശ്രമിച്ചിട്ടും ഇവനെ അങ്ങ് കമഴ്ത്താനൊന്നും പറ്റുന്നില്ല കേട്ടോ. ഇതാണോ സിമ്പിൾ ട്രിക്ക് എന്നൊക്കെ ദോഞ്ചു അവിടെ ചോദിക്കുന്നതും ഇത് കാണുന്ന ഇവൾക്ക് ദേഷ്യം വരുന്നുണ്ട്. ആ ഇവൻ അപ്സെറ്റ് ആയിട്ടിരിക്കുകയല്ലേ, ഇവൻ പെർഫെക്റ്റ്ലി ഓക്കെ ആണെന്ന് പറഞ്ഞ് ഇവൾ അവിടെ നിന്നും പോകുമ്പോൾ ഇവർ രണ്ടുപേരും ഹന നിൽക്കുന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷെ ഇവൾ മൈൻഡേ ചെയ്യുന്നില്ല. അങ്ങനെ നെക്സ്റ്റ് ഡേ ഇവർ കഫ്റ്റീരിയയിൽ ഫുഡ് കഴിക്കുന്ന ടൈമിൽ ജയഹോങ് ആണെങ്കിൽ ഓൺലി വെജിറ്റബിൾസ് മാത്രമേ കഴിക്കുന്നുള്ളൂ കേട്ടോ. ഇത് കഴിച്ചിട്ട് എങ്ങനെയാണോ ഈ ശരീരം ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന് മനസ്സിക്ക് അവിടെ ചോദിക്കുന്നതും ദോങ്ചു ആണെങ്കിൽ ഡയറ്റിലൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇവൻ നോക്കുമ്പോൾ കിമ്മിൻ്റെ ചുറ്റും നിറയെ ഗേൾസൊക്കെ ഉണ്ടായിരിക്കും. ചെറിയൊരു കുശുമ്പൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിലും ആ ഹിറ്റ് ആൻഡ് റൺ കേസിൽ ഒരു അറസ്റ്റ് വാറന്റ് കിട്ടത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ പിന്നെ നീ പോയി കഴിഞ്ഞാൽ അവിടെ എടുത്തു വെച്ചിരിക്കുകയല്ലേ, അതൊന്നും പറ്റത്തില്ല എന്ന് മനസ്സിക്ക് പറയുമ്പോൾ നിങ്ങൾ ശ്രമിച്ചിട്ടില്ല അത് പറഞ്ഞാൽ മതിയെന്നൊക്കെ പറഞ്ഞ് ഇവൻ സംസാരിക്കുന്ന ടൈമിൽ നീ ദയവ് ചെയ്ത് കുഴപ്പമൊന്നും ഉണ്ടാക്കില്ലേന്ന് മനസ്സിക്ക് അവിടെ പറയുന്നുണ്ട് കേട്ടോ. ആ ടൈമിലാണ് ന്യൂസിൽ ഈ ഹിറ്റ് ആൻഡ് റൺ കേസിൻ്റെ ആ ഒരു ന്യൂസ് വീണ്ടും വരികയാണ് കേട്ടോ. ഇതേ ടൈമിൽ ഇവൻ്റെ അമ്മയും ഇതിനെപ്പറ്റി അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അമ്മയെ മീറ്റ് ചെയ്യുന്ന ദോങ്ജു ആണെങ്കിൽ ഇതിനെപ്പറ്റി പറയാതിരുന്നല്ലോ, അതിന് സോറിയൊക്കെ പറയുമ്പോൾ ഞാൻ അവനെ നല്ലൊരു മകനായിട്ട് തന്നെയാണ് വളർത്തിയത്, പക്ഷേ ചെറിയ എന്തൊക്കെയോ മിസ്റ്റേക്കുകളൊക്കെ പറ്റി, എന്നാലും ഒരാളെയൊന്നും അവൻ കൊല്ലത്തില്ല എന്ന് അമ്മ അവിടെ പറയുമ്പോൾ ദോങ്ജു ആണെങ്കിലും എന്തായാലും ഞാൻ അവനെ ജയിലിൽ നിന്ന് പുറത്തിറക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അവിടെ നിന്നും പോകുന്നത്. അമ്മയാണെങ്കിലും ഇവന് ഇഷ്ടമുള്ള ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓഫീസിലെത്തുന്ന ഇവനാണെങ്കിൽ ആലോചിക്കുന്നത് ആ കാറിനെ പറ്റിയായിരിക്കും. അതായത് ഇവൻ ഇടിച്ച സമയത്ത് ആ കാറിൽ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ അതെന്തായാലും ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇയാൾ ഒരു ജങ്കിയാർഡിലേക്ക് പോയിട്ടുണ്ടായിരിക്കും. സോ ഇൻസങ്ങിലുള്ള എല്ലാ ജങ്കിയാർഡിൻ്റെയും ഡീറ്റെയിൽസ് ഇവൻ എടുക്കുന്നതും പിന്നീട് മൻസിക്കിൻ്റെ കാർ കീ എടുത്തിട്ട് ആൾ അവിടെ നിന്ന് മുങ്ങാണ് കേട്ടോ. മൻസിക്കാണെങ്കിലോ പിന്നീട് കിമ്മിനെ കാണുന്ന ടൈമിൽ ഈ ദോങ്ജു എന്തൊക്കെയാ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഫുള്ളൊന്നും വിശ്വസിച്ചിട്ടില്ല, പക്ഷെ അവൻ പറയുന്നതിൽ ചെറിയ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. സോ അവൻ്റെ അനിയനായിട്ട് നമുക്കൊന്ന് മീറ്റ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ ഒന്ന് സംസാരിക്കാൻ കഴിഞ്ഞാൽ അത് സൂപ്പറായിരിക്കും. പക്ഷേ ഇപ്പോൾ പ്രോസിക്യൂട്ടർ മാറി എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന കിമ്മാണെങ്കിൽ പ്രോസിക്യൂട്ടർ മാറിയോ, ഇപ്പോൾ ആരാ പ്രോസിക്യൂട്ടർ എന്ന് അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. സോ ഇതേ ടൈമിൽ തന്നെ ഇപ്പോഴത്തെ പ്രോസിക്യൂട്ടർ ദോങ്ജുവിൻ്റെ ബ്രദറെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളിത് ചെയ്തു എന്ന് ഇപ്പോൾ ഉറപ്പിച്ചു പറയില്ല, ഇനി മാറ്റമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ബ്രദറാണെങ്കിൽ ഒന്ന് കൺഫ്യൂസ്ഡ് അടിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ തന്നെയാണ് അങ്ങനെ ചെയ്തതെന്നൊക്കെ പറയുന്നതും ഇയാളാണെങ്കിൽ ആ ഒരു പേപ്പറിൽ അങ്ങ് സൈൻ ചെയ്ത് കൊടുക്കുകയാണ്. ബ്രദർ ആണെങ്കിൽ അവിടെ നിന്ന് സാഡായിട്ടാണ് കേട്ടോ ജയിലിലേക്ക് പോകുന്നത്. അപ്പോൾ പ്രോസിക്യൂട്ടർ ആണെങ്കിൽ ഈ ചെറിയ ചീള് കേസാണോ ചീഫ് വലിയ കാര്യമാണെന്ന് പറഞ്ഞ് എന്നെ ഏൽപ്പിച്ചെന്ന് അവിടെ പറയുന്നുണ്ട്. ആ ടൈമിൽ ഇയാളുടെ അസിസ്റ്റൻ്റ് ആണെങ്കിൽ, അതായത് ഓഡിറ്റിംഗ് ടീമിലുള്ള കുറച്ച് ആളുകൾ റിക്വസ്റ്റ് തന്നിട്ടുണ്ട്, ഈ ബ്രദറിനെ മീറ്റ് ചെയ്യണം സംസാരിക്കണം എന്നാ പറയുന്നതെന്നൊക്കെ പറയുമ്പോൾ ഓഡിറ്റിംഗ് ടീമിലോ അവിടെ ഇപ്പോൾ ആരല്ലേന്ന് ചോദിക്കുമ്പോൾ കിമ്മാണെന്ന് പറയുന്നത് കേട്ട് ഇയാളാകെ ഷോക്കാകുന്നുണ്ട്. ഇതേ ടൈമിൽ മൻസിക്കിൻ്റെ അടുത്ത് നിന്നും അവിടെയുള്ളത് സിയോക്കാണെന്ന് പറയുമ്പോൾ കിമ്മും എക്സൈറ്റഡ് ആകുന്നുണ്ട് കേട്ടോ. എന്താ ആളെ അറിയോ എന്നാണ് മൻസിക്ക് അവിടെ ചോദിക്കുന്നത്. ഈ സിയോക്ക് എന്ന് പറഞ്ഞ പ്രോസിക്യൂട്ടർ ആണെങ്കിലോ ആഹാ അത് കൊള്ളാലോ, ഒരു കാര്യം ചെയ്യ്, അയാളോട് എന്നോട് നേരിട്ട് വന്ന് സംസാരിക്കാൻ പറ, അപ്പോൾ ആലോചിക്കാമെന്ന് പറയുന്നതും പിന്നീട് ഈ ഒരു അസിസ്റ്റന്റ് കിമ്മിനെ വിളിച്ചിട്ട് ഇത് പറയുന്നുണ്ട് കേട്ടോ. കിമ്മാണെങ്കിൽ ഒരു ടൈം ഫിക്സ് ചെയ്ത് ഇയാളെ കാണാൻ പോകുമ്പോൾ ഇവൻ വരുന്നത് കണ്ടിട്ട് ഇയാൾ ഭയങ്കര കോളിങ്ങിലൊക്കെ ആയിരിക്കും കേട്ടോ. ഓരോ ഫ്രണ്ട്സിനെ വിളിച്ചിട്ട് നെക്സ്റ്റ് വീക്ക് ഫ്രീ അല്ലേ, എൻ്റെ ബർത്ത്ഡേ ആണെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നതും ഇവനെ കുറച്ച് വെയിറ്റ് ചെയ്തിരുത്തുന്നുണ്ട്. അതിനുശേഷം ഇവർ തമ്മിൽ സംസാരിക്കുകയാണ് കേട്ടോ. സോ കിമ്മിൻ്റെ സുപ്പീരിയർ ആയിട്ടാണ് ഈ പ്രോസിക്യൂട്ടർ വരുന്നത്. ആഹാ അല്ല നിനക്കെങ്ങനെയാ സുഖമല്ലേ, കുറേ ആയല്ലേ കണ്ടിട്ട്, കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്ന ഇയാളാണെങ്കിൽ അല്ല നിനക്ക് എന്താ വേണ്ടത്, ഓ അയാളെ മീറ്റ് ചെയ്യണല്ലേ, പറ്റത്തില്ല, സമ്മതിച്ച് തരത്തില്ല എന്ന് പറയുമ്പോൾ ഇത് പറയാനാണ് എന്നെ ഇങ്ങോട്ട് വിളിച്ചതെന്ന് ചോദിക്കുന്ന കിമ്മിനോട് ആ കുറേ കാലമായില്ലേ കണ്ടിട്ട്, അപ്പോൾ കാണാൻ വേണ്ടി വിളിച്ചതാണ് ഈ പ്രോസിക്യൂട്ടർ പറയുമ്പോൾ ഇവന് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. ആഹാ, ഇപ്പൊ പോലീസൊക്കെ ആയിട്ടാണല്ലേ ജോലി, എങ്ങനെയുണ്ട്, നല്ല രസമുണ്ടോ അതോ വീണ്ടും ഒളിച്ചോടോ? അല്ല പണ്ട് മുതലേ അങ്ങനെയാണല്ലോ, എന്നേക്കാ മാർക്ക് കുറവായിരിക്കും, അതുപോലെ ഫൈറ്റിങ്ങിൽ എന്നെ തോൽപ്പിക്കാൻ പറ്റത്തില്ല, ഇപ്പൊ ദേ ഫെൻസിങ്ങിലൊക്കെ ചേർന്നിട്ട് അവിടുന്ന് ഒളിച്ചോടി, അങ്ങനെ മൊത്തത്തിൽ ഒളിച്ചോട്ടൊക്കെയാണല്ലോ എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന കിമ്മിനങ്ങ് ദേഷ്യമൊക്കെ വരുന്നുണ്ട് കേട്ടോ. എടാ നീ ഇങ്ങനെ കിടന്ന് ബുദ്ധിമുട്ടേണ്ട, ഞാൻ അച്ഛനോട് പറഞ്ഞിട്ട് കമ്പനിയിൽ ഒരു ജോലി സെറ്റാക്കി തരാന്നൊക്കെ പറയുമ്പോൾ, അതായത് ഈ കിമ്മിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന സിഒ ഇവൻ്റെ ബ്രദറാണ് കേട്ടോ. അപ്പം ദേഷ്യത്തിൽ ഇതൊക്കെ കേട്ടിട്ട് കിം അവിടെ നിന്നും പോകുന്നുണ്ട്. പിന്നീട് അവിടെ കാണിക്കുന്ന ഒരു പാസ്റ്റ് സീനായിരിക്കും കേട്ടോ. അതായത് മാർക്ക് ഷീറ്റായിട്ട് കിമ്മ് വരുമ്പോൾ ഓൾറെഡി നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ഈ ബ്രദർ നല്ല മാർക്ക് വാങ്ങി അവിടെ നിൽക്കുമ്പോൾ ഇവൻ അങ്ങ് മാറി നിൽക്കുന്നുണ്ട്. അതുപോലെ ഫൈറ്റിങ്ങിലും ബ്രദർ ഇവനെ തോൽപ്പിക്കുന്നുണ്ട്. സോ അങ്ങനത്തെ എന്തൊക്കെയോ ചെറിയ ചെറിയ ക്ലാഷ് ഇവരുടെ ഒരു ലൈഫിലുണ്ട്, അതാണ് അവിടെ കാണിക്കുന്നത്. ദോങ്ചു ആണെങ്കിലോ പിന്നീട് ബ്രദറെ മീറ്റ് ചെയ്യുന്ന ടൈമിൽ എടാ നീ ഒന്ന് പറഞ്ഞാൽ മതി, അത് നീയല്ല ചെയ്തിട്ടുള്ളേന്ന്, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, അമ്മയുടെ കാര്യം അറിയാലോ, ആകെ സാഡാണെന്നൊക്കെ പറയുമ്പോൾ ഇവൻ്റെ മൈൻഡ് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആകുന്നുണ്ട് കേട്ടോ. എനിക്കിനി ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞ് ബ്രദർ അവിടെ നിന്നും പോകുന്ന ടൈമിൽ ഇവനാകെ വിഷമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ഗ്യാസ് സ്റ്റേഷനിൽ വെച്ചിട്ട് ഈ വില്ലൻ ജയിൽ വാർഡനെ മീറ്റ് ചെയ്യുന്നുണ്ട്. ഡോങ്ജിൻ വന്ന് ബ്രദറിനോട് സംസാരിക്കുന്ന ടൈമിൽ ഇയാൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവരാണെങ്കിൽ ജസ്റ്റ് പെട്രോൾ അടിക്കുകയാണെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അവന്റെ ബ്രദർ വെറുതെ ഒരു വിസിറ്റിങ്ങിന് വന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ കാര്യമായിട്ടൊന്നും അവർ സംസാരിച്ചില്ല എന്ന് പറയുന്ന ഈ ജയിലിലെ വാർഡൻ ആണെങ്കിൽ പക്ഷേ അവന്റെ മനസ്സിന് എന്തോ ഒരു ചേഞ്ച് ഉണ്ട്, കാരണം എൻ്റെ ലോയർ എപ്പോഴാ വരികയെന്ന് ഗ്യോങ്ങിൽ ചോദിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന വില്ലനാണെങ്കിൽ ആ ഇങ്ങനെ പ്രശ്നമായിട്ട് വരുന്ന ആളുകളെ എലിമിനേറ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ എന്താ സാറേ എനിക്ക് മനസ്സിലായില്ലേ എന്ന് പറയുന്ന ഈ ജയിൽ വാർഡനോട് ആ ഞാൻ തന്ന വാച്ച് അത് തനിക്ക് നന്നായി സ്യൂട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് ഇവൻ അവിടെ നിന്നും പോകുന്ന ടൈമിൽ അതായത് ഇവൻ്റെ കയ്യിലുള്ള അതേ മോഡൽ വാച്ച് ഈ ഒരു ജയിൽ വാർഡനും കൊടുത്തിട്ടുണ്ടായിരിക്കും. അതാണ് അവിടെ കാണിക്കുന്നത്. ചുരുക്കി പറഞ്ഞ വില്ലൻ ഇൻഡയറക്റ്റ് ആയിട്ട് ദോങ്ജുവിൻ്റെ ബ്രദറിനെ കൊല്ലാനാണ് പറയുന്നത് കേട്ടോ. എന്തായാലും ഇവൻ ഒരു ജങ്കിയാർഡിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്ന ടൈമിൽ അങ്ങോട്ട് വരുന്ന മൻസിക്കാണെങ്കിൽ എടാ ഇത് എൻ്റെ കാറിലെ പെട്രോൾ മൊത്തം തീർന്നു, ഇനിയെങ്കിലും ഞാനിത് കൊണ്ടുപോയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് സീൻ ഇടുന്ന ടൈമിൽ ഇതേ ലാസ്റ്റ് ജങ്കിയാർഡാണ്, ഞാൻ എവിടെയെങ്കിലും ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്തോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇവരവിടെ വെയിറ്റ് ചെയ്യുന്ന ടൈമിലാണ് മൻസിക്കിന് കിമ്മിൻ്റെ കോള് വരുന്നത്. അതായത് ഇവൻ്റെ ബ്രദർ സൂയിസൈഡ് ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കോള്. അവിടെ മരിച്ചു കിടക്കുന്നതും അങ്ങോട്ട് ഇവൻ ഓടിയെത്തുന്നുണ്ട് കേട്ടോ. ചുമരിലായിട്ട് എന്നോട് ക്ഷമിക്കണം, എനിക്ക് തെറ്റ് പറ്റിപ്പോയി എന്ന് ബ്ലഡ് കൊണ്ട് എന്തോ എഴുതിയിട്ടുണ്ടായിരിക്കും. ഇവനാണെങ്കിൽ ആകെ തകർന്നു പോകുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ ഓഫീസിലാണെങ്കിലും ഹാനി ഇവളുടെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുന്നതും ന്യൂസിൽ ഈ ഒരു കാര്യമൊക്കെ അവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് ഇവനാകെ തളർന്നിട്ടാണ് എത്തുന്നത്. ഇവർക്കാണെങ്കിൽ എന്ത് പറഞ്ഞിട്ട് ഇവനോട് സമാധാനിപ്പിക്കണമെന്നൊന്നും അറിയത്തില്ല കേട്ടോ. അങ്ങനെ സ്റ്റക്കായി നിൽക്കുന്ന ടൈമിൽ മൻസിക്കാണെങ്കിൽ അതായത് ബ്രദറിൻ്റെ കുറച്ച് സാധനങ്ങളാണെന്ന് പറഞ്ഞ് ഒരു പാക്കേജ് അവിടെ കൊടുക്കുമ്പോൾ ഇവനാകെ കരയുന്നതും അത് ചെക്ക് ചെയ്യുന്ന ടൈമിലാണ് ഇവനാകെ ഷോക്കാകുന്നത്. കാരണം ആ ബാഗിൽ ആ ഒരു വാച്ച് ഉണ്ടായിരിക്കും കേട്ടോ. ഇത് കണ്ട് ആകെ അന്തം വിടുന്ന ദോങ്ജിനാണെങ്കിൽ ഇത് എൻ്റെ ബ്രദറിൻ്റെ അല്ല, ഈ വാച്ച് ഓർമ്മയില്ലേ, അന്ന് ഹിറ്റ് ആൻഡ് റൺ കേസിൽ ആൾ ഇത് ധരിച്ചിരുന്നു, അതായത് ആ കസ്റ്റം ഓഫീസിൽ ആളുടെ കയ്യിൽ ഇതേ വാച്ച് ആയിരുന്നു എന്നൊക്കെ പറയുമ്പോൾ മനസ്സിക്കാണെങ്കിൽ നീ എന്തൊക്കെയാ പറയുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായിട്ടില്ലേ, എൻ്റെ ബ്രദറിനെ കൊന്നതാണ്, അവരാണ് കൊന്നതെന്നൊക്കെ പറഞ്ഞ് ഇവനാകെ സീൻ ഇടുകയാണ് കേട്ടോ. നമുക്ക് അന്വേഷിക്കാന്നൊക്കെ മനസ്സിക്ക് പറഞ്ഞ് ഒന്ന് സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും ഇവനാണെങ്കിൽ അവിടെ നിന്ന് അങ്ങ് ഓടുകയാണ്. നേരെ പോകുന്നത് കസ്റ്റം ഓഫീസിലേക്കായിരിക്കും കേട്ടോ. ഈ വില്ലനെ കാണുന്ന ടൈമിൽ ഇവനാണെങ്കിലും വാച്ച് അങ്ങ് വലിച്ചെറിയുന്നതും നിങ്ങളാണല്ലേ അവനെ കൊന്നേന്നൊക്കെ പറഞ്ഞ് ഇയാളുടെ മുഖത്തിനിട്ട് നല്ല പഞ്ചൊക്കെ അങ്ങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ വീട്ടിലെത്തുന്ന ഹനയാണെങ്കിലും ഇവളുടെ അച്ഛനൊരു പോലീസായിരുന്നു കേട്ടോ. അദ്ദേഹം മരിക്കുന്ന ടൈമിൽ ഇതുപോലെ അദ്ദേഹത്തിന്റെ സാധനങ്ങൾ ഇവൾക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും. അത് ചെക്ക് ചെയ്യുന്ന ടൈമിലാണ് നേരത്തെ കണ്ട അതേ വാച്ച് ഇവൾ അവിടെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവൾ ആലോചിക്കുന്നത്, ഇവൾ മനസ്സിക്കിനോട് ചോദിച്ചിരുന്നു ആ വാച്ച് എന്താ സംഭവം എന്ന്. അപ്പോൾ ആൾ പറഞ്ഞിരുന്നു, അതായത് ആ ഹിറ്റ് ആൻഡ് റൺ കേസിൽ ആളുടെ കയ്യിൽ ആ വാച്ച് ഉണ്ടായിരുന്നു, അതുപോലെ ഗോൾഡൻ ബണ്ണിയുടെ കയ്യിലും ആ വാച്ച് ഉണ്ടായിരുന്നു എന്ന്. ഇതാണ് കേട്ടോ ഇവൾ പെട്ടെന്നൊന്ന് ആലോചിക്കുന്നത്. ഇതേ ടൈമിൽ ദോങ്ജു ഇയാളെ അടിച്ചിട്ട് കേസായിട്ടുണ്ടായിരിക്കും. സോ ഇവനെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് മനസ്സിക്ക് അങ്ങോട്ട് ഓടിയെത്തുന്നുണ്ട്. എന്തൊക്കെയൊക്കെയോ ഡൗട്ട് തോന്നുന്ന ഹനയാണെങ്കിൽ നേരെ യൂണിന്റെ അടുത്ത് എത്തി അച്ഛന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. കുറെ മുന്നത്തെ കേസ് ഫയലല്ലേ മോളെ, തപ്പേണ്ടി വരുമെന്ന് പറയുന്ന യുന്നിനെ ഈ വാച്ച് ഇവൾ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ വാച്ച് കാണുന്ന യുന്നാണെങ്കിൽ ഇത് മോളുടെ അച്ഛന്റെ ആയിരുന്നു, അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ എന്നൊക്കെ പറയുന്നതും, ആ എൻ്റെ അടുത്തേ ഈ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരാളുണ്ട്, ഒരു പാൻ ഷോപ്പുകാരൻ, അയാളോട് ചോദിച്ചാൽ ഈ വാച്ചിൻ്റെ ഡീറ്റെയിൽസ് അറിയാന്നൊക്കെ പറയുന്നതും ഇവള് തിരിച്ചു പോകുമ്പോൾ കാണുന്നത് മൻസിക്ക് ഇവന് ചീത്ത പറയുന്നതാണ് കേട്ടോ. അതായത് അയാൾ കേസൊന്നും കൊടുക്കത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ പകരം ഒരു ക്രിമിനൽ സൈക്കോളജി അങ്ങനെ എന്തൊരു ബുക്കുണ്ട്, സോ അത് മൊത്തത്തിൽ ഇവനോട് കോപ്പി ചെയ്യാനാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇവനാണെങ്കിൽ ദേഷ്യത്തിൽ ഞാൻ എന്തിനാ ചെയ്യണ്ടേ, എനിക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ എടാ നിനക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ, അല്ലെങ്കിൽ കേസാകും, നീ അകത്തേക്ക് പോകേണ്ടി വരും, ഇപ്പം തന്നെ വലിയൊരു എമൗണ്ട് കോമ്പൻസേഷൻ ആയിട്ട് അടയ്ക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവർ തമ്മിൽ സംസാരിക്കുമ്പോൾ ദോങ്ചു ആണെങ്കിലോ അവിടെ നിന്ന് ദേഷ്യത്തിൽ എണീറ്റ് പോകുന്നതാണ് ഹന കാണുന്നത്. ഇവളാണെങ്കിലോ നേരത്തെ ദോങ്ചു പോയ അതേ പാൻ ഷോപ്പിലാണ് കേട്ടോ പോകുന്നത്. ഈ വാച്ച് നിങ്ങളുടേതാണോ എന്ന് ചോദിക്കുന്ന ഇയാളാണെങ്കിൽ ഇതൊരു സാധാരണ വാച്ച് ഒന്നുമല്ല എന്ന് പറഞ്ഞിട്ട്, അതായത് ഇതിൻ്റെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കിയത് ഏതൊക്കെയോ കൺട്രീസിൽ നിന്നാണെന്നൊക്കെ പറഞ്ഞ് ഒരു വിവരണമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. സോ ഇതുണ്ടാക്കിയ ആൾക്കാർ വർഷത്തിൽ പന്ത്രണ്ട് വാച്ച് ഉണ്ടാക്കുന്നുള്ളൂ. ഞാനിത് അവസാനമായിട്ട് രണ്ടായിരത്തി മൂന്നിലാണ് കണ്ടത്. അന്ന് ഇവിടെയൊക്കെ വിറപ്പിച്ചിരുന്ന ഒരു സ്മഗ്ലർ ഉണ്ടായിരുന്നു, ഓ ഡോളർ എന്നാണ് ആളുടെ പേര്, ആളുടെ കയ്യിലായിരുന്നു എന്ന് പറയുന്നതും, അതായത് ഡോളറിന്റെ ഡീലിങ്സ് നടത്തിയത് കൊണ്ടാണ് ഇയാൾ ഇങ്ങനെ ഒരു നിക്ക് നെയിമിൽ വിളിക്കുന്നതെന്ന് ഈ പാൻ ഷോപ്പുകാരൻ പറയുന്ന ടൈമിൽ അയാളെ മീറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് ഹന ചോദിക്കുന്നത്. ആ ബെസ്റ്റ്, അയാൾ പതിനഞ്ച് വർഷം മുന്നേ മരിച്ചു പോയില്ലേ എന്നൊക്കെ പറയുന്നതും തിരിച്ചു പോകാൻ നോക്കുന്ന ടൈമിലാണ് ദോങ്ജുവിന്റെ മെഡൽ ഇവള് കാണുന്നത് കേട്ടോ. ഇതെന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ ഓ അതൊന്നും പറയണ്ട, ഒരു കേക്ക് പയ്യൻ ഇവിടെ പണയം വയ്ക്കാൻ തന്നതാ, ഇതുവരെ തിരിച്ചെടുത്തിട്ടില്ല എന്ന് പറയുന്നത്. പിന്നീട് കാണിക്കുന്നത് ദോങ്ജു അമ്മയായിട്ടുള്ള ഒരു സാഡ് സീനാണ് കേട്ടോ. അമ്മയാണെങ്കിൽ ഇനി മോൻ ഇങ്ങോട്ട് വരരുതെന്ന് പറയുമ്പോൾ ഇവൻ തകർന്നു പോകുന്നുണ്ട്. ഇവനാണെങ്കിൽ അമ്മയോട് സോറിയൊക്കെ പറയുന്ന ടൈമിൽ എനിക്ക് നിന്നോട് ഒരു ദേഷ്യവും വിരോധവും ഒന്നുമില്ല മോനെ, പക്ഷേ നീ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇനി നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് സഹിക്കാൻ കഴിയില്ല. മറ്റൊരു സ്ഥലത്ത് നല്ല ആശ്വാസത്തോടു കൂടി സമാധാനത്തോടു കൂടി നീ ജീവിക്കണം, ഇങ്ങനത്തെ ടെൻഷനൊന്നും ഉണ്ടാവരുതെന്നൊക്കെ പറഞ്ഞ് അമ്മയാണെങ്കിൽ ഇവനെ തിരിച്ചയക്കുകയാണ് കേട്ടോ. ഇവനാണെങ്കിൽ പുറത്തിറങ്ങുന്ന ടൈമിൽ അമ്മ ഉറക്കെ കരയുന്നതും ഇവൻ കേൾക്കുന്നുണ്ട്. കിം ആണെങ്കിൽ സുപ്പീരിയറുടെ അടുത്ത് പോയിട്ട് ഈ ദോങ്ജുവിന്റെ ബ്രദറിന്റെ കേസും അതുപോലെ ഹിറ്റ് ആൻഡ് റൺ കേസും ഒക്കെ റീ ഓപ്പൺ ചെയ്യാനാണ് പറയുന്നത്.
ആ ടൈമിൽ അവിടെ ഉണ്ടായിരുന്ന ജയിൽ വാർഡൻ ആണെങ്കിൽ അൺറീച്ചബിൾ ആണ്. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ എന്തൊക്കെയോ പ്രശ്നമുണ്ട്. അത് മാത്രമല്ല ഇവിടെ നിന്ന് ഇൻഫർമേഷൻസ് ഒക്കെ ചോരുന്നുണ്ടെന്ന് സുപ്പീരിയർ ഓഫീസറിനോട് പറയുന്നുണ്ട് കേട്ടോ, ഒരു റീഇൻവെസ്റ്റിഗേഷന് വേണ്ടിയിട്ടാണ്. ഇതേ ടൈമിൽ ജയിൽ വാർഡനെ ഈ വില്ലൻ തൂക്കിയിട്ടുണ്ടായിരിക്കും കേട്ടോ. അതായത് ഇയാളുടെ ഒരു മിസ്റ്റേക്ക് കാരണമാണ് ആ വാച്ച് ഇവരുടെ അടുത്ത് എത്തിയത്. അതെങ്ങനെയാണെന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇവനെ ശ്വാസം മുട്ടിച്ച് കൊല്ലുന്ന ടൈമിലാണ് വാച്ച് താഴെ പോകുന്നതും പിന്നീട് ഇയാളുടെ വാച്ചായിരിക്കുന്നു വിചാരിച്ചിട്ടാണ് ഇത് ഹാൻഡ് ഓവർ ചെയ്യുന്നത്. നീ വലിയൊരു മിസ്റ്റേക്കാണ് ചെയ്തത്, ഈ വാച്ച് നീ കാര്യമായിട്ട് സൂക്ഷിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ഇയാളെ കൊല്ലാൻ അങ്ങ് ഓർഡർ ചെയ്യുന്നുണ്ട്. പിന്നീട് തിരിച്ചു പോകുന്ന ടൈമിലാണ് ആ ഒരു കസ്റ്റം ഓഫീസറുടെ കുറച്ച് ഡീറ്റെയിൽസ് ഡോക്യുമെന്റ്സ് ഇപ്പോഴാണ് കേട്ടോ ഇയാളുടെ കയ്യിൽ കിട്ടുന്നത്. അത് നോക്കുന്ന ടൈമിൽ ഇത് മുന്നേ ആരോ ഓപ്പൺ ചെയ്തിട്ടുണ്ടല്ലോ എന്ന് ഇയാൾ തിരിച്ചു ചോദിക്കുമ്പോൾ അസിസ്റ്റന്റ് ആണെങ്കിൽ ആ ഫീമെയിൽ പോലീസുകാരുടെ വീട്ടിൽ നിന്ന് ഇത് പിടിച്ചെടുത്തത്, ഇനി അവളെങ്ങാനും, അവൾ ഭയങ്കര ഫേമസ് ആണ്, ടി വിയിലൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഈ വില്ലനാണെങ്കിലും അവളൊരു റിസ്ക് ഫാക്ടർ ആണല്ലോ എന്നാണ് അവിടെ ചിന്തിക്കുന്നത്. പിന്നീട് ഈ വില്ലനാണെങ്കിൽ ഈ കിട്ടിയ ഡോക്യുമെന്റ്സ് ഒക്കെ കത്തിക്കുന്നുണ്ട് കേട്ടോ. അതിൽ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസും സ്മഗ്ലിങ്ങിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ആയിരിക്കും. ആ ടൈമിൽ മറ്റൊരു കഥാപാത്രം അങ്ങോട്ട് എൻ്റർ ആകുന്നുണ്ട് കേട്ടോ. ഞാൻ നിങ്ങളിൽ വിശ്വസിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ നല്ല വെടിപ്പായി ചെയ്യണമെന്ന് പറഞ്ഞ് ഈ വാച്ച് ഇയാളുടെ കയ്യിലാണ് കേട്ടോ കെട്ടിക്കൊടുക്കുന്നത്. ഈ പുതുതായിട്ട് വരുന്ന ആളുകൾക്കൊക്കെ ഈ വാച്ച് കെട്ടിക്കൊടുക്കുന്ന ഒരു സ്വഭാവം ഉണ്ടെന്ന് തോന്നുന്നു. എന്തിനെ പറ്റിയിട്ടാ പറയുന്നതെന്നൊരു ക്ലാരിറ്റി കിട്ടുന്നില്ല കേട്ടോ. ദോങ്ജുനാണെങ്കിൽ ഇവൻ്റെ റൂമിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന ടൈമിലാണ് ന്യൂസിൽ ബ്രദറിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ വരുന്നത്. ആ ടൈമിൽ രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു ചാമ്പ്യൻഷിപ്പിൽ മത്സരിച്ചിരുന്നു, അന്നൊരു ഇഞ്ചുറി പറ്റിയിട്ട് മാറി നിൽക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ ആ ഒരു മത്സരം ദോങ്ജു സ്വന്തം ബ്രദറായിട്ടായിരുന്നു എന്ന് അവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഗെയിമിൽ ദോങ്ജു ആണ് ജയിക്കുന്നത്. അതായത് ബ്രദറിന്റെ ഫേസിനിട്ട് നല്ലൊരു പഞ്ച് കൊടുക്കുന്നതും അനിയൻ ബോധം കെട്ടി വീഴുമ്പോൾ ഇവൻ ആകെ ടെൻഷൻ അടിക്കുന്നൊരു സീനൊക്കെയാണ് കാണിക്കുന്നത്. ഇതായിരിക്കണം നേരത്തെ മൻസിക്ക്, അതായത് നിനക്ക് ഫേസിൽ അടിച്ചൂടെ, നിന്റെ മാസ്റ്റർ സ്റ്റെപ്പല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇവൻ ചെയ്യാറില്ല എന്നൊക്കെ പറഞ്ഞത്. ഈ ഒരു ട്രോമ കൊണ്ടായിരിക്കണം എന്തായാലും ഇവൻ ഉറക്കെ അങ്ങ് കരയാണ് കേട്ടോ. സോറിടാന്നൊക്കെ പറഞ്ഞ് ഇവൻ ഉറക്കെ കരയുമ്പോൾ ഹനയാണെങ്കിൽ ഈ മെഡൽ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും വന്നിട്ടുണ്ടായിരിക്കുക. പക്ഷേ ഇവൾക്കതിന് കഴിയുന്നില്ല. അങ്ങനെ നെക്സ്റ്റ് ഡേ ഇവൾ എണീക്കുന്ന ടൈമിൽ ഹനയ്ക്കാണെങ്കിൽ നല്ല തലകറക്കൊക്കെ പോലെ ഫീൽ ചെയ്യാണ് കേട്ടോ. ആ ടൈമിലാണ് റിയൽ എസ്റ്റേറ്റിന്റെ ആളുകൾ ഇവളുടെ വീട്ടിലേക്ക് വരുന്നതും വീട് വിൽക്കാൻ ഇട്ടിട്ടുണ്ടെന്ന് പറയാണ് കേട്ടോ. ഇവൾ അറിഞ്ഞിട്ട് പോലും ഉണ്ടായിരിക്കില്ല. ഇവളുടെ ഓഫീസിലേക്കാണെങ്കിൽ ഒരു ഇൻഷുറൻസിന്റെ ലേഡി വന്ന് ഇവരോടൊക്കെ ഇൻഷുറൻസ് എടുക്കാൻ പറയാണ്. എല്ലാവരും ആ ടൈമിൽ ഓടി കളിക്കുന്നുണ്ട് കേട്ടോ. ജയഹോങ്ങിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്, മൻസിക്കിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. സോ ആ ടൈമിലാണ് ഹന അങ്ങോട്ട് വരുന്നതും. ഇത് ഹനയുടെ അമ്മയായിരിക്കും കേട്ടോ. നിങ്ങൾ എന്തിനിങ്ങോട്ട് വന്നേന്നൊക്കെ ചോദിച്ച് ഇവൾ ചൂടാകുന്ന ടൈമിൽ ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു, നിനക്കൊന്ന് ഫോൺ എടുത്തൂടെ എന്നൊക്കെയാണ് കേട്ടോ അമ്മ തിരിച്ച് ചോദിക്കുന്നത്. അപ്പോൾ ഇവളാണെങ്കിൽ നിങ്ങൾ അച്ഛൻ്റെ വീട് വിൽക്കാൻ വേണ്ടി ഇട്ടുവല്ലേ, എന്താ എന്നോട് ചോദിക്കാഞ്ഞെന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരുപാട് ലോണൊക്കെ ഓവർ ഡ്യൂ ആയിട്ട് കിടക്കുകയാണ്, അതൊക്കെ തിരിച്ചടക്കേണ്ടതെന്നൊക്കെയാണ് കേട്ടോ അമ്മ പറയുന്നത്. അപ്പോൾ ഇവളാണെങ്കിൽ ദേഷ്യത്തിൽ ഇനി കാണാൻ വരരുതെന്നും അതുപോലെ അച്ഛൻ്റെ ആ ഒരു വീട് അതങ്ങ് മറന്നേക്ക്, അതിൽ കൈ കടത്താൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇവൾ അവിടെ നിന്ന് പോകുന്ന ടൈമിൽ കിം ഇത് കാണുന്നുണ്ട്. ആ ടൈമിൽ തന്നെ അങ്ങോട്ട് ദോങ്ജു എത്തുമ്പോൾ ഇവൾക്കാകെ എന്തുപോലെയാകുന്നുണ്ട്.
ഇവളാണെങ്കിൽ തിരിച്ചു പോകുന്ന ടൈമിൽ ഇവളുടെ ആ ഒരു പാസ്റ്റ് സീൻ അവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇവൾ അത്യാവശ്യം നന്നായി പെർഫോം ചെയ്യുന്ന ടൈമിൽ അമ്മയാണെങ്കിലും അതിനെ സപ്പോർട്ട് ചെയ്യാതെ ഇവളെ വെച്ച് പൈസ ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. അതായത് ഇതുപോലത്തെ അത്ലറ്റ്സിനെ വെച്ചിട്ട് പരസ്യമൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ. സോ മുടിയുടെ പരസ്യമൊക്കെ ചെയ്യുന്നുണ്ട്. ഇവൾക്കന്ന് നല്ല മുടിയൊക്കെ ഉണ്ടായിരുന്നു. കോമ്പറ്റീഷന് പോകുന്ന മകളെ ഒന്ന് അഭിനന്ദിക്കാൻ പോലും സമയമില്ല കേട്ടോ. അപ്പോഴേക്കും കോൺട്രാക്റ്റ് ഒക്കെ വിളിച്ച് സൈൻ ചെയ്യാൻ തിരക്കിട്ടുന്ന അമ്മയാണ് ഇവൾ കാണുന്നത്. സോ ഷൂട്ട് ചെയ്യാൻ നിൽക്കുന്ന ടൈമിൽ ഇവൾക്കാണെങ്കിൽ അമ്മയുടെ ഈ വോയിസും മറ്റൊക്കെയാണ് കേട്ടോ കേൾക്കാൻ കഴിയുന്നത്. അങ്ങനെയാണ് ഇവൾക്ക് കോൺസെൻട്രേഷൻ പോകുന്നത്. ഇവളാണെങ്കിൽ ആ റെക്കോർഡൊന്നും മറികടക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രമല്ല, തോറ്റു വരുന്ന ടൈമിൽ അപ്പോഴും അമ്മയാണെങ്കിൽ കോൺട്രാക്റ്റിനെ പറ്റി സംസാരിക്കുകയാണ് കേട്ടോ. അതായത് ഇതിപ്പോൾ ചെറിയൊരു നഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് അമ്മ സംസാരിക്കുന്ന ടൈമിൽ ദേഷ്യം വരുന്ന ഇവളാണെങ്കിൽ അവിടെ വെച്ച് തന്നെ ആ മുടി അങ്ങ് മുറിക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന അമ്മ ശരിക്കും ഷോക്കാകുന്നുണ്ട്. സോ അതിനുശേഷം അമ്മയായിട്ടുള്ള കണക്ഷനൊക്കെ അങ്ങ് പോയതാണ്. ഇതൊക്കെ ഇവൾ ആലോചിച്ചെടുക്കുന്ന ടൈമിലാണ് ട്രാഫിക് സീബ്ര ലൈൻ ക്രോസ് ചെയ്യുന്ന ടൈമിൽ വീണ്ടും ഇവൾക്ക് തലകറക്കം പോലെ വരുന്നതും ഇവൾ വീഴുന്ന ടൈമിൽ തൊട്ട് പിന്നാലെ വരുന്ന ദോങ്ജു ഇവളെ താങ്ങുന്നുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ ഇവൾക്ക് മുന്നെയും ഇതുപോലെ തലകറക്കം വന്ന് വീഴുന്ന ടൈമിലും ദോങ്ജു തന്നെയാണ് ഇവളെ താങ്ങിയിരുന്നത്. താൻ ഓക്കെ അല്ലേന്ന് ഇവൻ ചോദിക്കുന്നതും പിന്നീട് ഇവർ രണ്ടുപേരും ഒരു റൂഫ് ടോപ്പിലിരിക്കുന്ന സീനാണ് കാണിക്കുന്നത്. തനിക്കിപ്പോഴും ഇങ്ങനെ തലകറക്കമൊക്കെ വരാറുണ്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ മെഡിസിൻ കഴിക്കാറുണ്ടെന്ന് പറയുന്ന ഇവളോട് തന്നെ സമ്മതിക്കണം കേട്ടോ, ഇത്രയും ദൂരത്തേക്ക് ഷൂട്ട് ചെയ്യാനൊക്കെ പറ്റുന്നില്ലേ, അതും ഈ ഒരു കണ്ടീഷൻ വെച്ചിട്ട് താൻ സൂപ്പറാണെന്നൊക്കെ പറയുമ്പോൾ ഇവളവിടെ ആലോചിക്കുന്നത്, അതായത് എത്ര തിരക്കുണ്ടെങ്കിലും എത്ര ആർപ്പ് വിളികളൊക്കെ ഉണ്ടെങ്കിലും ഈ ഷൂട്ട് ചെയ്യാൻ നിൽക്കുമ്പോൾ നമുക്ക് ആ ശബ്ദങ്ങളൊന്നും കേൾക്കാൻ പറ്റില്ല, ഓൺലി സൈലൻസ്, കൺമുന്നിലെ ലക്ഷ്യസ്ഥാനം. അപ്പോൾ ഷൂട്ട് ചെയ്യണമെന്ന് ആലോചിക്കുന്ന ഇവളാണെങ്കിൽ പക്ഷേ എനിക്ക് അന്ന് അതിന് കഴിഞ്ഞില്ല എന്നാണ് കേട്ടോ പറയുന്നത്. അതായത് ഇവളിങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ ആ ഒരു ടൈമിൽ അമ്മ സംസാരിക്കുന്നതും കോൺട്രാക്റ്റിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവൾക്ക് ഓർമ്മ വരുന്നത് കേട്ടോ. കോൺസെൻട്രേഷൻ ഇല്ലെങ്കിൽ ഈ പണി പറ്റത്തില്ലല്ലോ. ഇതൊക്കെ ആലോചിക്കുന്ന ഹനയാണെങ്കിൽ ഇവൻ്റെ തലക്കിട്ടൊരു കൊട്ടു കൊടുക്കുന്നതും, അതാ ഞാൻ പറഞ്ഞത്, നീ ആദ്യം ഒന്ന് കോൺസെൻട്രേഷൻ ചെയ്യ്, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് ഒന്ന് കാമായി ചിന്തിക്ക്, അപ്പോൾ ഇതിനുള്ള ഉത്തരം കിട്ടുമെന്ന് പറയുന്ന ഇവളാണെങ്കിൽ ആ ഗോൾഡ് മെഡൽ തിരിച്ചു കൊടുക്കുമ്പോൾ ഇവനങ്ങ് ഹാപ്പി ആകുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ പാവം മൻസിക്കാണെങ്കിൽ ഇവനോടാണല്ലോ ഒരു ബുക്ക് കോപ്പി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരിക്കുക, ഇവനുണ്ടോ ചെയ്യുന്നു. മൻസിക്കാണെങ്കിൽ അത് കഷ്ടപ്പെട്ടിരുന്ന് എഴുതുന്നതും ഇന്ന് ഫ്രൈഡേ, അതായത് വീക്കെൻഡ് ഡേ ആയിട്ട് ഞാൻ ഇവിടെ ഇരുന്ന് എഴുതുന്നത് കണ്ടില്ലേ, ആ ദോഞ്ചുവിനെ ഞാൻ കൊല്ലും എന്നൊക്കെ പറഞ്ഞ് ഇയാളങ്ങ് ദേഷ്യപ്പെടുന്നുണ്ട്. ഇതേ ടൈമിൽ ഓഫീസിലേക്ക് എത്തുന്ന കിം ആണെങ്കിൽ അതായത് ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ കുറച്ച് ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാണ് കേട്ടോ. ആളുകളുടെ ഡീറ്റെയിൽസ് ആയിരിക്കും. ആ ടൈമിൽ അവിടെ സിസ്റ്റം തുറക്കുന്ന ആ ഒരു ഓഫീസറാണെങ്കിൽ ഏ ഈ സിസ്റ്റം മുന്നേ ആരോ വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പറയുന്നതും സിസ്റ്റത്തിൽ കാണുന്നത് ഹാനയുടെ ഡീറ്റെയിൽസ് ആയിരിക്കും. അതായത് ആരോ ഹാനയുടെ ഡീറ്റെയിൽസ് കാര്യമായിട്ട് ചെക്ക് ചെയ്തിട്ടുണ്ട്. ദോങ്ജു ഓഫീസിലേക്ക് വരുമ്പോൾ മൻസിക്ക് പോയിട്ടുണ്ടായിരിക്കും. സോ ഈ എഴുതിയതൊക്കെ കാണുമ്പോൾ ദോങ്ജുവിന് എന്തോ ഒരു ഫീലൊക്കെ ആവുന്നുണ്ട് കേട്ടോ. മൻസിക്കിനെ മീറ്റ് ചെയ്യുന്ന ഹനയാണെങ്കിലും എൻ്റെ റിസൈൻ ലെറ്റർ അതെനിക്ക് തിരിച്ചു വാങ്ങിക്കൂടെ, ഞാൻ വീണ്ടും ജോയിൻ ചെയ്യാണെന്ന് പറയുമ്പോൾ അതിനെന്താ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെ ആണെന്ന് പറഞ്ഞ് സന്തോഷിക്കുന്ന മൻസിക്കിനെയാണ് കാണിക്കുന്നത്. പിന്നീട് ഇവനാണെങ്കിലും ഹന പറഞ്ഞു തന്ന കാര്യങ്ങൾ ആലോചിച്ച്, അതായത് ഇങ്ങനെ ദേഷ്യം കൊണ്ടിട്ട് അറ്റാക്ക് ചെയ്യാൻ പോയിട്ടൊരു കാര്യമില്ല, അതിനൊരു ഫലം ഉണ്ടായിരിക്കില്ല, അതുകൊണ്ട് കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യണമെന്ന് ഉറപ്പിക്കുന്ന ഇവനാണെങ്കിൽ എഴുതാൻ തീരുമാനിക്കുകയാണ്. നെക്സ്റ്റ് ഡേ ഇവരുടെ ടീമിൽ കിം ജോയിൻ ചെയ്യാണ് കേട്ടോ. അപ്പം മൻസിങ്ങിനെ അങ്ങ് സന്തോഷമാകുന്നുണ്ട്. ഹന തിരിച്ചു വന്നു, കിം ആണെങ്കിൽ ജോയിൻ ചെയ്തു. ഇതിൽ പറയുന്ന എന്താ വേണ്ടെന്നൊക്കെ ചോദിക്കുന്ന ടൈമിൽ അവിടെ ഓൾറെഡി എഴുതി തളർന്ന് ഉറങ്ങിക്കിടന്നിരുന്ന ദോങ്ജു ആണെങ്കിൽ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞങ്ങ് എണീക്കുകയാണ്. ഇവനെ കാണുമ്പോൾ ഇവരൊക്കെ ഷോക്കാകുന്നുണ്ട് കേട്ടോ. അല്ല, ആരോട് ചോദിച്ചിട്ടാണ് ഇയാളെ എടുത്തത്? ഈ തോന്നുമ്പോൾ വരാനും പോകാനും ഇതെന്താ വല്ല മാർക്കറ്റ് എങ്ങാനോ ആണോ എന്നൊക്കെ ചോദിച്ച് ഇവൻ സംസാരിക്കുന്ന ടൈമിൽ എന്താ നീ ഇന്നലെ മൊത്തം ഇവിടെ ഇരുന്ന് കരയായിരുന്നു എന്നാണ് കേട്ടോ കിമ്മ ചോദിക്കുന്നത്. നൈസായിട്ട് ഇവനിങ്ങനെ പ്രൊവോക്ക് ചെയ്യാണ്. ഓ പിന്നെ എനിക്കതല്ലേ പണി, ദേ ഞാൻ കരഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇവൻ കാണിച്ചു കൊടുക്കുന്ന ടൈമിൽ ഹിറ്റ് ആൻഡ് റൺ കേസ് വീണ്ടും റീഇൻവെസ്റ്റിഗേഷൻ ചെയ്യണം, ആ ഒരു കാര്യം നമുക്ക് ഏറ്റെടുക്കണം എന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ദോങ്ജു ആണെങ്കിൽ ഹലോ അതെ എൻ്റെ കേസാ ഞാൻ ചെയ്തോളാന്ന് പറയുമ്പോൾ കിമ്മാണെങ്കിൽ അതെ മോൻ അങ്ങ് മാറിയിരുന്ന് കരഞ്ഞേക്ക്, അതല്ലേ പറ്റത്തുള്ളൂ, ഇതൊക്കെ ഞാൻ അങ്ങ് സെറ്റാക്കിക്കോളാന്ന് പറയുന്നതും ഇത് കേൾക്കുന്ന ദോങ്ജുവിന് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. എന്താടോ പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ അതായത് ഓൾറെഡി ഇവർ രണ്ടുപേരും ഫൈറ്റ് ചെയ്ത ടൈമിൽ കിമ്മ് പറഞ്ഞിരുന്നു കിമ്മാണ് ജയിക്കുന്നതെങ്കിൽ ഇങ്ങനെ ഇനി ഫോർമലി ആയിട്ട് സംസാരിക്കണം, ഇൻഫോർമലി സംസാരിക്കരുതെന്ന്, അതായത് റെസ്പെക്റ്റ് വേണമെന്ന്. ഇതിനെപ്പറ്റി കിമ്മ് ചോദിക്കുകയാണ് കേട്ടോ. എന്താ താൻ മറന്നോ, വാക്ക് തന്നത് ഓർമ്മയില്ലേന്ന് ചോദിക്കുമ്പോൾ ഇവനാണെങ്കിൽ പെട്ടെന്ന് പ്ലേറ്റ് മാറ്റാണ്. ആ എനിക്ക് മനസ്സിലായി സാറേ എന്ന് നൈസായിട്ട് പറഞ്ഞ് ഇവളെ നോക്കിയിട്ട് ഒന്ന് കണ്ണിറുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുന്ന മനസ്സിക്കാണെങ്കിൽ ഇവന് കാര്യമായിട്ട് ഇന്നലെ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഹനയ്ക്ക് ചിരി വരുന്നുണ്ട് കേട്ടോ. ഇവള് നോക്കുമ്പോൾ ഇവളുടെ ഡെസ്കിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു എഗ്ഗ് ഇവൻ ഓൾറെഡി വെച്ചിട്ടുണ്ടായിരിക്കും. അതിൽ I am king എന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരിക്കും. ഇതൊക്കെ കാണുമ്പോൾ ഇവൾക്ക് ചിരിയാണ് വരുന്നത്. ദോങ്ജു ആണെങ്കിലോ അനിയന്റെ സാധനങ്ങൾ മൊത്തം വീടിന്റെ അവിടെ ഉപേക്ഷിച്ചു പോകുമ്പോൾ അമ്മ ഇവനെ കാണുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ ഇമ്പോസിഷൻ എഴുതിയ പേപ്പേഴ്സും കൊണ്ട് നേരെ പോകുന്നത് കസ്റ്റംസിന്റെ ഒരു മെയിൻ ബോർഡ് മീറ്റിംഗ് നടക്കുന്നുണ്ട്, അവിടേക്കായിരിക്കും കേട്ടോ. ഇവരാദ്യം ഇവനെ കടത്തി വിടുന്നില്ല. പക്ഷെ ഇവനാണെങ്കിൽ ബഹളം വെച്ച് ഉള്ളിലേക്ക് തള്ളിക്കയറുന്നതും എനിക്ക് അയാളോട് സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പോൾ മെയിൻ സാറാണെങ്കിൽ ആ നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നു പറഞ്ഞ് നൈസായിട്ട് അവിടെ നിന്നും എല്ലാവരും പോവുകയാണ്. ദോങ്ജു ആണെങ്കിൽ ദേഷ്യത്തിൽ, അതായത് ഭ്രാന്തമായിട്ട് ഈ ചുമരിൽ തലയൊക്കെ ഇടിക്കുന്നുണ്ട് കേട്ടോ. നിന്നെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് കൺട്രോൾ മൊത്തത്തിൽ പോവുകയാണെന്ന് പറയുന്ന ഇവൻ ആലോചിക്കുന്നത് ഹാന പറഞ്ഞ വേർഡ്സ് ഒക്കെ ആയിരിക്കും. ആ ശരിയാ, കൂളാവണം കാമാവണം എന്നൊക്കെ പറയുന്ന ഇവനാണെങ്കിൽ ഇമ്പോസിഷൻ എഴുതി കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ആ നന്നായി എന്ന് പറഞ്ഞിട്ട് ഇയാളത് നിലത്തിട്ട് കൂളായിട്ട് പോവുകയാണ്. ഇത് കാണുന്ന ദോങ്ചു ആണെങ്കിൽ താനൊരു പ്രൊവോക്ക് കേട്ടിട്ടുണ്ടോ, അതായത് ഇടയ്ക്കെങ്കിലും ആകാശത്തേക്ക് നോക്കണം, അത് നമ്മളേക്കാ ഉയരത്തിലാണെന്നൊക്കെ പറഞ്ഞ് ഇവനൊരു ഡയലോഗ് കടിക്കുന്ന ടൈമിൽ തനിക്ക് ഈ ലിറ്ററേച്ചറിലൊക്കെ ഭയങ്കര താല്പര്യമാണെന്ന് തോന്നുന്നു എന്ന് ഈ വില്ലൻ തിരിച്ചു ചോദിക്കുകയാണ് കേട്ടോ. അപ്പം ഇവനങ്ങ് ദേഷ്യം വരുന്നതും ഇവനാണെങ്കിൽ നേരെ ഇവനിട്ടൊന്ന് ഇടിക്കുന്നുണ്ട്. ഇവനിട്ടിട്ടില്ല, പകരം ഗ്ലാസ്സിലായിരിക്കട്ടോ. ആ ടൈമിൽ ഗ്ലാസ്സിൽ വിള്ളലൊക്കെ വീഴാണ്. ദോങ്ചു ആണെങ്കിൽ ഏഷ്യയിലെ ബോക്സിംഗ് ചാമ്പ്യൻ, നാഷണൽ ടീമിലെ ബോക്സറാണ്, ഗോൾഡ് മെഡലിസ്റ്റാണ്, ഇത്ര കിലോ വെയിറ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന വില്ലനാണെങ്കിൽ മനസ്സിലായില്ല എന്ന് അവിടെ തിരിച്ച് ചോദിക്കുകയാണ്. അപ്പം ഇവനാണെങ്കിലോ അല്ല ഞാൻ ആരാന്നൊന്ന് പറഞ്ഞു തന്നതാ, അതുകൊണ്ട് ഓടാൻ പറ്റുകയാണെങ്കിൽ നീ ഓടിക്കോ, ഞാൻ നിന്റെ പിന്നാലെ തന്നെയുണ്ടെന്ന് പറയുന്നതും ഇവൻ അവിടെ നിന്നും പോകുന്ന ടൈമിൽ വില്ലന്റെ ബാക്കിലുള്ള ഇവൻ ഇടിച്ച ആ ഒരു ഗ്ലാസ് മൊത്തത്തിൽ അങ്ങ് താഴെ വീഴുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ ഇവനാണെങ്കിൽ കൂളായിട്ട് നടന്നു പോകുന്നിടത്ത് വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.